നമസ്കാരം. ഈ വർഷത്തെ ദീപാവലി ധന്തേരസ് ആഘോഷങ്ങൾ അവസാനിക്കുമ്പോഴും ഇന്ത്യക്കാർ അവരുടെ ശേഖരങ്ങളിൽ പുതിയ സ്വർണ്ണാഭരണങ്ങളും നാണയങ്ങളും ചേർത്തിട്ടുണ്ട്. മുമ്പെങ്കുമില്ലാത്ത വിധം റെക്കോർഡ് നിരക്കിലാണ് സ്വർണ്ണ വ്യാപാരം നടത്തിയിരുന്നതെങ്കിലും ഈ ഉത്സവകാലത്ത് സ്വർണം വാങ്ങിക്കാൻ ഇന്ത്യൻ കുടുംബാംഗങ്ങൾ മടി കാണിച്ചിട്ടില്ല. ആഘോഷങ്ങൾ കഴിഞ്ഞതോടെ പലരുടെയും ശ്രദ്ധ ഇപ്പോൾ സ്വർണം എങ്ങനെ ഉപയോഗിക്കാം എന്നതിലേക്കാണ് മാറിയിരിക്കുന്നത്. ധന്തേരസിലും ദീപാവലിയിലും വാങ്ങിയ സ്വർണം വിലപ്പെട്ട ഒരു സാമ്പത്തിക ആസ്തിയാക്കാം. നിക്ഷേപങ്ങളും സ്വർണ്ണ വായ്പകളും മുതൽ ധനസമ്പാദനവും പുനർവിൽപ്പനയും വരെ സാമ്പത്തിക അഭിവൃദ്ധിക്കായി മഞ്ഞലോഹം ഉപയോഗിക്കുന്നതിന് നിരവധി മാർഗങ്ങളുണ്ട്. ഇന്ത്യയിൽ പരമ്പരാഗതമായി ഭൗതിക സ്വർണം ഒരു മൂല്യശേഖരമാണ്. ആഭരണങ്ങൾക്കപ്പുറം സ്വർണ്ണ എക്സ്ചേഞ്ച്, ട്രേഡ് ഫണ്ടുകൾ അല്ലെങ്കിൽ ഡിജിറ്റൽ സ്വർണം എന്നിവയിൽ നിക്ഷേപിക്കുന്നത് പോലുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഇത് നിങ്ങളുടെ സമ്പാദ്യത്തിലോ ആസ്തിവിഹിത തന്ത്രത്തിലോ എങ്ങനെ അതിനെ പ്രയോജനപ്പെടുത്താമെന്നാണ് ഇനി നോക്കേണ്ടത്. സ്വർണ്ണ വായ്പയിലൂടെ നിങ്ങൾക്ക് മൂല്യം അൺലോക്ക് ചെയ്യാൻ കഴിയും. പല വായ്പാദാതാക്കളും സ്വർണ്ണാഭരണങ്ങളോ നാണയങ്ങളോ ഈടായി നൽകിക്കൊണ്ട് സുരക്ഷിത വായ്പകൾ നൽകുന്നുണ്ട്. അതുവഴി ആസ്തി വിൽക്കാതെ തന്നെ വേഗത്തിലുള്ള പണലഭ്യത സാധ്യമാക്കുന്നു. ബാങ്കുകളും NBFCകളും സാധാരണയായി പണയം വച്ച സ്വർണ്ണാഭരണങ്ങളുടെ വിപണി മൂല്യത്തിന്റെ 85% വരെ വായ്പ നൽകുന്നുണ്ട്. RBI മാനദണ്ഡങ്ങൾ അനുസരിച്ച് 5 ലക്ഷം രൂപയിൽ കൂടുതലുള്ള വായ്പകൾക്ക് പരിധി 75% കുറയുന്നുണ്ട്. വായ്പ പൂർണ്ണമായും തിരിച്ചടയ്ക്കുന്നതുവരെ പണയം വച്ച സ്വർണം കടം കൊടുക്കുന്നയാളുടെ കൈവശം തുടരും. 2015-ൽ അവതരിപ്പിച്ച സ്വർണ്ണ ധനസമ്പാദന പദ്ധതി നിക്ഷേപകർക്ക് മിതമായ വരുമാനം വാഗ്ദാനം ചെയ്യുന്നതിനോടൊപ്പം ഉപയോഗശൂന്യമായ ഗാർഹിക സ്വർണ്ണ ബാങ്കിംഗ് സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. രത്നക്കല്ലുള്ള പീസുകൾ ഒഴികെയുള്ള ആഭരണങ്ങളും അതോടൊപ്പം തന്നെ നാണയങ്ങൾ, അതല്ലെങ്കിൽ ബാറുകൾ അവിടെ നിക്ഷേപകർക്ക് അംഗീകൃത ശേഖരണം കൂടാതെ പ്യൂരിറ്റി പരിശോധനാ കേന്ദ്രങ്ങൾക്ക് കൈമാറാൻ കഴിയും. അവിടെ സ്വർണം പരിശോധിച്ച് ഉരുക്കി അവരുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഹ്രസ്വകാല നിക്ഷേപങ്ങളുടെ പലിശ പ്രതിവർഷം 2.25% മുതൽ 2.5% വരെയാണ്. കൂടാതെ കാലാവധി അവസാനിച്ചു കഴിഞ്ഞാൽ സ്വർണമായി പണമാക്കാനോ വീണ്ടെടുക്കാനോ കഴിയുന്ന ഒരു സർട്ടിഫിക്കറ്റ് നിക്ഷേപകർക്ക് ലഭിക്കും. ഈ പദ്ധതി പ്രകാരം 1 മുതൽ 3 വർഷം വരെയുള്ള ഹ്രസ്വകാല നിക്ഷേപങ്ങൾ മാത്രമേ ലഭ്യമാകൂ. സ്വർണങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് നിഷ്ക്രിയ വരുമാനം നേടുന്നതിന് ലീസിംഗ് ഒരു അനുയോജ്യമായ ഓപ്ഷൻ ആയിരിക്കും. സോഫ് ഗോൾഡ് പോലുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ നിക്ഷേപകരെ അവരുടെ സ്വർണ്ണ ജ്വല്ലറികൾക്ക് പാട്ടത്തിന് നൽകാൻ അനുവദിക്കുന്നു. അവർ അത് പ്രവർത്തന മൂലധനമായി ഉപയോഗിക്കുന്നുണ്ട്. അതൊരു മറ്റൊരു കാര്യമാണ്. കൂടാതെ പകരമായി നിക്ഷേപകർക്ക് ഏകദേശം 2% മുതൽ 5% വരെ വാർഷിക വരുമാനം ലഭിക്കും. പണത്തിന് പകരം ഗ്രാം സ്വർണമായി ഇത് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. എക്കണോമിക് ടൈംസിന്റെ റിപ്പോർട്ട് പ്രകാരം ഉപയോഗിക്കാത്തതോ കേടുവന്നതോ ആയ ആഭരണങ്ങൾ 24 കാരറ്റ് സ്വർണമായി പരിഷ്കരിക്കുകയും നിക്ഷേപകന്റെ പേരിൽ ഡിജിറ്റലായി രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾ സ്വർണ്ണ ഫണ്ട് അല്ലെങ്കിൽ ETF പോലുള്ള കൂടുതൽ ദ്രാവക രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്തതുകൊണ്ട് സ്വർണം വിൽക്കാനോ ലിക്വിഡേറ്റ് ചെയ്യാനോ തീരുമാനിക്കുകയാണെങ്കിൽ വിപണി പ്രവർത്തനങ്ങളിലും സ്വർണ്ണവിലയുടെ ചക്രങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്.
ഉയർന്ന വാങ്ങൽ വിലയും അതോടൊപ്പം തന്നെ പണിക്കൂലിയും പലപ്പോഴും പുനർവിൽപ്പനയോടെ ഫലപ്രദമായി മൂല്യം കുറയ്ക്കുന്നുണ്ട്. അതിനാൽ സമയം അതിപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ സ്വർണം വിൽക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ട് വിറ്റില്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയാണ്. News desk, Tatwamayi news.